എന്നെക്കുറിച്ച് ഇത്രയും നല്ല വാക്കുകൾ പറഞ്ഞ് നിങ്ങളെ പരിചയപ്പെടുത്തിയ വളരെ ബഹുമാനപ്പെട്ട ശശിധരൻ സാറിന് ആദ്യമായി ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു. ഇന്നത്തെ സത്സംഗ പരിപാടിക്ക്, നമ്മുടെ സത്സംഗ പരമ്പരയുടെ ഭാഗമായി ഇന്നത്തെ പരിപാടിക്ക് എന്നെ എനിക്ക് ഈ അവസരം തന്ന ശശിധരൻ സാറിനോടും ആനന്ദവല്ലി ചേച്ചിയോടും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നതിനോടൊപ്പം മാതൃസമിതിയുടെ പ്രസിഡന്റായ വാസ വസന്ത ടീച്ചറോടും രാജേന്ദ്രൻ സാർ, മറ്റ് എല്ലാ മാതൃസമിതി അംഗങ്ങൾക്കും മറ്റെല്ലാവർക്കും എൻ്റെ ഹാർദവും ഊഷ്മളവുമായ സ്വാഗതം ഈ പരിപാടിയിലേക്ക്. അതിനു മുമ്പ് ഞാൻ മാതൃസമിതിയുടെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിൽ മാതൃസമിതി അംഗങ്ങളിലെ അവിടെ ആത്മീയപരമായും ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഭൗതികം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കല, സാഹിത്യം, മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടത്ര പ്രോത്സാഹനവും പരിപാടികളും സംഘടിപ്പിച്ച് അതിനെ വളരെ ജീവസുറ്റതും വളരെ സന്തോഷപ്രദവുമായി നിലനിർത്തുന്നതിനോടൊപ്പം നമ്മുടെ ആരിക്കോണം ദേവിയുടെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിന് ഉതകുന്ന പ്രോഗ്രാമുകളും വളരെ കാര്യക്ഷമതയോടും നിസ്വാർത്ഥതയോടും അർപ്പണ മനോഭാവത്തോടും കൂടി പ്രവർത്തിക്കുന്ന ആനന്ദവല്ലി ചേച്ചിക്ക് ഇതിനോടൊപ്പം എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ നേരുകയും അതുപോലെ തന്നെ മാതൃസമയ സമിതി അംഗങ്ങൾക്കും ചേച്ചിക്കും ഇതുപോലുള്ള കുറേയധികം പരിപാടികൾ നടത്താൻ ഉള്ള ഊർജവും ശക്തിയും പ്രദാനം ചെയ്യണമെന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. പരിപാടി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ആദ്യമായി എൻ്റെ ആത്മീയ ഗുരുവിനെയും അദ്ദേഹത്തിൻ്റെ ഗുരുപരമ്പരയിൽപ്പെട്ട എല്ലാ ഹിമാലയൻ ഗുരുക്കളെയും പാദപത്മങ്ങളിൽ പ്രണാമം അർപ്പി അർപ്പിക്കുന്നു. ഗുരു ബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ്മുടെ മാതൃഭാഷയുടെ പിതാവും ആത്മീയാചാര്യനുമായ രാമാനുജൻ എഴുത്തച്ഛൻ ഈ ഓങ്കാരത്തിൻ്റെ പൊരുൾ നമുക്ക് മനസ്സിലാക്കി തരാൻ വളരെയേറെ രാമായണത്തിലൂടെയും അദ്ദേഹത്തിൻ്റെ കൃതി കൃതികളായ രാമായണത്തിലൂടെയും ഹരിനാമ കീർത്തനത്തിലൂടെയും വളരെയധികം മനസ്സിലാക്കി തരുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ഹരിനാമ കീർത്തനത്തിൻ്റെ ആദ്യത്തെ ശ്ലോകം തന്നെ എടുത്ത് നോക്കാം. ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമ.
ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞ് അതിലാകാരമായതിന് താൻ തന്നെ സാക്ഷി. അത് ബോധം വരുത്തു തരുവാൻ ആളായി നിന്ന പരമാചാര്യൻ അങ്ങ് തന്നെയാണ് ഹരിനാരായണായ നമ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ മൂന്നായി പിരിഞ്ഞ് ഈ മൂന്നിനെ പര പലവിധ രീതിയിൽ ആഖ്യ വ്യാഖ്യാനിച്ചിട്ടുണ്ട് ആൾക്കാർ. ഒന്ന് ആദി, മധ്യ, അവസാനം എന്നുള്ള അതിൽ അകാരം, ഉകാരം, മകാരം അടങ്ങിയിട്ടുണ്ട്. അതിന് സങ്കലനമാണല്ലോ ഈ ഓങ്കാര പ എന്നുള്ള പദം. അപ്പം ആ ആദിയെയും മാ മധ്യ മധ്യത്തെയും ഊ മധ്യത്തെയും മാ അവസാനത്തെയും സൂചിപ്പിക്കുന്നു. അതല്ലാതെ ഭൂതം, ഭാവി, വർത്തമാനം, ആ ഭൂതത്തെയും ഊ ഭാ വർത്തമാനത്തെയും മാ ഭാവിയെയും സൂചിപ്പിക്കുന്നു. അതുകൂടാതെ സൃഷ്ടി, സ്ഥിതി, ലയം ഈ മൂന്ന് കാലങ്ങളെ സൂചിപ്പിക്കുന്നു. അല്ലാതെ നമ്മളുടെ ഗുണങ്ങൾ സത്വം, രജം, തമോ ഗുണം ഇതിനെ സൂചിപ്പിക്കുന്നു. പിന്നെ അതുകൂടാതെ ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ അങ്ങനെ ഓങ്കാരത്തെ സൂചിപ്പിക്കുന്നു. ഇതിലെല്ലാം ഓങ്കാരം എന്നുള്ള പദ കൊണ്ട് വ്യക്തമാകുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതെല്ലാം ബ്രഹ്മ ബ്രഹ്മത്തിൻ്റേതായിട്ടുള്ളതാണ്. ഇതെല്ലാം ഓങ്കാരത്തിൽ ലയിക്കുന്നു. ഇതെല്ലാം ഓങ്കാര ഈ മൂന്ന് കാര്യങ്ങളും സൃഷ്ടാഷ്ടങ്ങളെല്ലാ പ്രപഞ്ചത്തിലെ എല്ലാ തത്വങ്ങളും എല്ലാ കാര്യങ്ങളും ഓങ്കാരത്തിൽ ലയിക്കുന്നു. അതിൽ നിന്ന് ആങ്കാ അതിൽ നിന്ന് വന്ന് ഓങ്കാരത്തിൽ നിന്ന് നമ്മൾ അതിനെ മൂന്നായി പിരിഞ്ഞിട്ട് ആങ്കാരമായതിനെ കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ പരമാചാര്യനായ ആചാര്യന്മാരുടെ ആചാര്യനായ ഹരിനാരായണനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അഹങ്കാരം എന്നുള്ളതിന് സത്വഗുണമെന്നുണ്ട്. പിന്നെ ആ എന്നുള്ള വാക്കിന് അഹംബോധം, പിന്നെ നമ്മുടെ ഇഗ്നോറൻസിനെ കുറിച്ച് സൂചിപ്പിക്കുന്നതിന് അഹങ്കാരം. അപ്പം നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ ഞാനെന്ന ഭാവമുണ്ട്, നമ്മൾ ഉറങ്ങിയിരിക്കുമ്പോൾ അഹംബോധവും അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ആ അഹങ്കാരത്തെ നമുക്ക് ബോധം വരുത്തി തരണേ എന്നാണ് പരമാചാര്യനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളുടെയും സങ്കലനമാണ് ഓങ്കാരം എന്ന് ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ പല ഹരിനാമത്തിൽ തന്നെയും പല കീർത്തനങ്ങൾ ശ്ലോകങ്ങളിലും ഈ ഓങ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ സമയപരിധി പരിമിതി മൂലം നമ്മൾ അങ്ങോട്ട് കടക്കുന്നില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഉൽപ്പത്തിയെക്കുറിച്ചുള്ള ഒരു ഉപാഖ്യാനം നോക്കാം.
നമ്മൾ ഓങ്കാര ജപത്തിന്റെ രൂപത്തിൽ വെച്ച് വിളക്ക് വെച്ച് കിഴക്കോട്ട് വിളക്ക് വെച്ച് അവിടെ ജപിക്കുന്നത് ഒരു നൂറ്റിയെട്ട് ടൈം അല്ലെങ്കിൽ ആയിരത്തി ടൈം അല്ലെങ്കിൽ ഒരു നമുക്ക് പറ്റുന്ന ടൈം, അതായത് മൂന്ന് അഞ്ച് ഏഴ് അങ്ങനത്തെ അത്രയും അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ്സ് അത്ര സമയമൊക്കെ ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. നമ്മുടെ രക്തസ രക്തസംക്രമണത്തിനും മറ്റ് കാര്യങ്ങളിലൊക്കെ വളരെ ശ്രേയസ്കരമായിരിക്കും. പക്ഷേ ഗർഭിണികൾ ഈ സമയത്ത് ജപിക്കുക, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ജപിക്കരുതെന്ന് പറയുന്നത് അത് അവരുടെ രക്തസംക്രമണത്തിന്റെ വ്യതിയാനം വരുത്തുവാനുള്ള കഴിവ് ഓങ്കാര ജപത്തിനുള്ളത് കൊണ്ടാണ്. നമ്മൾ ഇത് ജപിക്കേണ്ടത് ഒരു മധ്യാഹ്ന ഉഷസന്ധ്യയിലോ മധ്യാഹ്ന സന്ധ്യയിലോ സായം സന്ധ്യയിലോ ആണ് പ്രണവോപാസന ചെയ്യേണ്ടതെന്നാണ് ആചാര്യപ്രോക്തം. നമ്മൾ ഉത്തരദിക്കിനെ അഭിമുഖമായിട്ടായിരിക്കണം സാധകൻ ഇരിക്കേണ്ടത്. പ്രാണനെ ഉണർത്താനും ഉത്തേജിപ്പിക്കാനും പ്രണവോപാസന കൊണ്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ മൂലാധാരത്തെ ഉറങ്ങിക്കിടക്കുന്ന വളരെ സുഖസുഷുപ്തിയിൽ ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനി ദേവിയെ നമ്മൾ പ്രാണം ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോൾ നമ്മൾ ഉണർത്തിച്ചിട്ട് അത് സുഷുമ്നാ നാഡിയിലൂടെ അതിനെ സഹസ്രാര പത്മത്തിലേക്ക് എത്തിച്ച് ശിവൻ സായുജ്യത്തിന്റെ അമൃതം ഭക്ഷിക്കുകയാണ് ഓങ്കാരോപാസന കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല ശരീരത്തിൽ തന്നെ വളരെയധികം ഉപകാരങ്ങൾ വളരെയധികം പ്രയോജനപ്പെടും. അത് ആദ്യം ഇത് ധ്യാനം.